പക്ഷേ ഏജൻറ്റ് ചതിക്കുവാണെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. വിസിറ്റിംഗ് വിസയിലാണ് എന്നെ അവിടെ കൊണ്ടുപോയത്. ഒരുപാട് സ്ത്രീകൾ ബുദ്ധിമുട്ടി കഴിയുന്നുണ്ട്.
ചേച്ചി, എന്താണ് ശരിക്കും സംഭവിച്ചത്?
ശരിക്കും സംഭവിച്ച, ഞാനൊരു ഏജൻറ്റ് വഴിയാണ് ഞാൻ മസ്കറ്റിൽ പോയത്. അപ്പം എനിക്ക് പോകാനായിട്ട് സാഹചര്യം എന്ന് വെച്ചാൽ എനിക്ക് നാല് ലക്ഷം രൂപ കടമുണ്ട്. കാനറ ബാങ്കിൽ എൻ്റെ ആധാരം ഇരിക്കുവാണ്. അപ്പോൾ അത് എങ്ങനെയും തിരിച്ചെടുക്കണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇതിന് മുന്നിട്ടിറങ്ങിയത്. ആ ഒരു സാഹചര്യം കൊണ്ട് മാത്രമാണ് ഞാൻ പോകാൻ തീരുമാനിച്ചത്. പക്ഷേ ഏജൻറ്റ് ചതിക്കുവാണെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. വിസിറ്റിംഗ് വിസയിലാണ് എന്നെ അവിടെ കൊണ്ടുപോയത്. പക്ഷേ തിരിച്ച് ഞാൻ ഒരുപാട് ഒരുപാട് വിഷമസ്ഥിതിയിൽ ഞാൻ അനുഭവിച്ചാണ് തിരിച്ച് എന്നെ നിയാസ് ചെണ്ടയാടെന്ന് പറഞ്ഞ സാറെന്നെ നേരിട്ട് ഓഫീസിൽ വന്ന് കണ്ട് അതിന് ശേഷം എൻ്റെ സാഹചര്യം മൊത്തം എന്നോട് ചോദിക്കുകയും പറയുകയും ഞാൻ ഒക്കെ ചെയ്തതിന് ശേഷമാണ് എന്നെ ഇവിടെ നാട്ടിലെത്തിച്ച് രക്ഷിച്ചത്, എൻ്റെ ജീവൻ രക്ഷിച്ചു തന്നത്. ഞാൻ ഈ പത്ത് മാർച്ച് ഏഴാം തീയതിയാണ് ഞാൻ പോയത്. അവിടെ നിന്ന് അഞ്ച് ദിവസം ഞാൻ ജോലി ചെയ്ത്, ആ അഞ്ച് ദിവസം ജോലി ചെയ്ത പൈസയും കൂടെ ഏജൻറ്റ്, അറബി ഏജൻറ്റ് എന്നോട് തിരികെ വാങ്ങിക്കുകയും എന്നെ നിരന്തരം ഫോണ് തിരിച്ച് മേടിക്കുകയും ചെയ്ത്. വീട്ടുകാരുമായിട്ട് യാതൊരുവിധ ബന്ധവും ഇല്ലാത്ത രീതിയിൽ എന്നെ അവിടെ അവരുടെ തടങ്കലിൽ എന്നെ ഇട്ടിരിക്കുമായിരുന്നു. ഭക്ഷണവും കാര്യങ്ങളും ഒന്നും ഇല്ലാത്ത രീതിയിൽ എന്നെ മാനസികമായി വളരെയധികം ബുദ്ധിമുട്ടിയ രീതിയിലാണ് എന്നെ ഞാനവിടെ അത്രയും ദിവസവും ഞാൻ കഴിഞ്ഞത്.
ഇത് എപ്പോഴായിരുന്നു നമ്മൾ പറ്റിക്കപ്പെട്ടു എന്ന് എങ്ങനെയാ മനസ്സിലായത്?
അത് ഈ ഓഫീസിൽ കൊണ്ട് എന്നെ ജോലിക്ക് എടുത്ത ആൾക്കാർ തിരിച്ച് ഓഫീസിൽ ആക്കിയതിന് ശേഷം വേറൊരു ജോലിയിൽ എനിക്ക് പോകാൻ പറ്റാതെ വന്നപ്പോൾ ഇവർ പൂട്ടിയിടുവാണെന്നുള്ള ഒരു സാഹചര്യം എനിക്ക് മനസ്സിലായി. ഇനിയും പുറം ലോകവുമായിട്ട് യാതൊരുവിധ ബന്ധവും ഇല്ലെന്ന് എനിക്ക് മനസ്സിലായപ്പം ഞാൻ എൻ്റെ നാട്ടിൽ തിരിച്ച് പോകണമെന്ന് ഞാൻ അവരോട് പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് ഫോണ് അവർ തരാതെ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലെല്ലാം എന്നെ ബുദ്ധിമുട്ടിലാക്കിയത്.
ചേച്ചി, ഇപ്പം എത്ര ദിവസം അവിടെ ഏഹ്, കഴിയേണ്ടി വന്നു റൂമിലാണേലും?
റൂമിൽ പത്ത് പതിനെട്ട് ദിവസത്തോളം ഞാൻ റൂമിൽ അവരുടെ തടങ്കലിലായിരുന്നു.
പിന്നെ എപ്പോഴായിരുന്നു, എങ്ങനെയാ പിന്നെ നാട്ടിലോട്ടൊന്ന് വരാൻ പറ്റിയത്? ഇവിടെ എങ്ങനെ കോണ്ടാക്ട് ഒക്കെ ചെയ്യാൻ പറ്റിയത്?
ഇടയ്ക്ക് ഇടയ്ക്ക് ഞാൻ ഫോണ് തരണമെന്ന് പറഞ്ഞ് ഒരുപാട് കരഞ്ഞ് കരഞ്ഞ് അപ്പോൾ അവർ ഒരു പ്രാവശ്യം ഫോണ് തന്ന്, ആ തന്ന സമയം കൊണ്ട് ഞാൻ എൻ്റെ ബ്രദറിനെ വിളിച്ച് പറഞ്ഞ്, ഹസ്ബൻഡിനോടും പറഞ്ഞ്, അവർ പിന്നെ മറ്റ് പ്രവർത്തകരോട് പറഞ്ഞ്, നിയാസ് ചെണ്ടയാടും പിന്നിലുള്ള സാർമാരെല്ലാവരും കൂടെ കൂടിയാണ് എന്നെ പെട്ടെന്ന് തന്നെ അവിടുന്ന് കൊണ്ടുവരുമായിരുന്നു.
ഇനി എന്തെങ്കിലും നിയമ നടപ- നടപടിയായിട്ട്?
നിയമ നിയമ നടപടി ഇനി ഒരിക്കലും നമ്മുടെ കേരളത്തിൽ നിന്ന് ഒരു സ്ത്രീകൾക്കും ഇങ്ങനെയുള്ള ഒരു ദുരിതാവസ്ഥ ഉണ്ടാകരുത്. അങ്ങ് അത് സമൂഹത്തിനോട് ഞാൻ പറയുവാണ്. ഇനി ഒരിക്കലും ഇങ്ങനെ ഒരു അവസ്ഥ ആർക്കും ഉണ്ടാകരുത്. വീട്ടിലെ സാഹചര്യം കൊണ്ട് പോകുന്നതാണ് എല്ലാവരും. പക്ഷേ അവിടെ ചെന്ന് കഴിയുമ്പോഴാണ് മനസ്സിലാകുന്നത് നമ്മൾ അവരുടെ തടങ്കലിൽ ഉള്ള ജീവിതം ആർക്കും പുറത്ത് പറയാനുള്ള മടി കൊണ്ട് ആരും പറയത്തില്ല. എനിക്കിപ്പോൾ വന്ന അവസ്ഥ എനിക്ക് മാധ്യമങ്ങളോട് പറയാനുള്ള ഒരു സാഹചര്യം, സമൂഹം ഇതറിയണം. ഇനി ഒരിക്കലും ഇത് ഉണ്ടാകരുത്, ആർക്കും ഈ ഒരു അവസ്ഥ ഉണ്ടാകരുത്. അതുകൊണ്ട് മാത്രമാണ് ഞാനിത് പറയാൻ ആഗ്രഹിക്കുന്നത്.
ഇങ്ങനെ വേറെ സ്ത്രീകളോ അല്ലെങ്കിൽ വേറെ ആളുകൾ അവിടെ ഇങ്ങനെ അകപ്പെട്ടിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഒരുപാട് സ്ത്രീകൾ ബുദ്ധിമുട്ടി കഴിയുന്നുണ്ട്. പക്ഷെ അവർക്ക് പിന്നിൽ പോ ആൾക്കാർ കൊണ്ടുവരാനോ അല്ലെ തിരിച്ച് അവരെ നാട്ടിലെത്തിക്കാനുള്ള സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് അവരവിടെ സഹിച്ച് അവരുടെ തടങ്കലിൽ സഹിച്ച് ജീ ജീവിക്കുക.
ഇനി എന്താണ് നാട്ടിലെ നമ്മളിനി വീടിൻ്റെ ജപ്തി അങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇനി അതിനെന്തായിരിക്കും ഒരു തുടർ നടപടിയായിട്ട് പോകാൻ?
എനിക്ക് വീട് ജപ്തി ചെയ്യുമെന്ന് ഉറപ്പാണ്. കാരണം നാല് ലക്ഷം രൂപ ഞാൻ ഞാൻ ലോ മൂന്ന് ലക്ഷം രൂപ ലോണെടുത്ത്, പക്ഷെ അത് ഒരു രണ്ട് ലക്ഷം രൂപയോളം ഞാൻ അടച്ചിട്ടുണ്ട്. അത് മുഴുവൻ പലിശയിൽ പോകുമായിരുന്നു. അപ്പോൾ എനിക്ക് പിന്നീട് എനിക്ക് അടയ്ക്കാനുള്ള സാഹചര്യം വളരെയധികം മോശമായതുകൊണ്ട് എനിക്ക് അടയ്ക്കാൻ പറ്റിയില്ല. ബാങ്ക് മാനേജർ രണ്ട് പേര് വന്ന് എന്നെ വീട്ടിൽ വന്ന് കാണുകയും എനിക്ക് അടയ്ക്കാനുള്ള സാഹചര്യം ഒരു തരത്തിലും എനിക്ക് പറ്റാതെ വന്നതുകൊണ്ടാണ് ഞാനിതിന് പോകാൻ തീരുമാനിച്ചത്.
എവിടുന്നെങ്കിലും സഹായങ്ങൾ
ആരും എനിക്കൊരു സഹായവും ചെയ്തിട്ടില്ല. ഇപ്പം നാല് ലക്ഷം രൂപ തന്നെ എനിക്ക് ലോണ് കട ബാങ്കിൽ എൻ്റെ ആധാരം ഇരിക്കുവാണ്. എനിക്ക് എങ്ങനെയും എൻ്റെ ആധാരം ഒന്ന് തിരിച്ച് തരുവാണെങ്കിൽ എനിക്കെൻ്റെ കിടപ്പാടം പോകാതെ, രണ്ട് കുഞ്ഞുങ്ങളുണ്ട് എനിക്ക്, കിടപ്പാടം പോകാതെ എനിക്ക് ജീവിക്കാമായിരുന്നു. എനിക്ക് എന്തേലും ഞാൻ നാട്ടിലെന്തേലും ഒരു തൊഴിൽ ചെയ്ത് ഞാൻ ജീവിച്ചോളാം. എനിക്കെൻ്റെ ഈ നാല് ലക്ഷം രൂപ എങ്ങനേലും എനിക്ക് കടം വീട്ടി തരാനുള്ള സാഹചര്യം ചെയ്തു തരാം എന്നുള്ളൊരു.
തീർച്ചയായും ഞങ്ങളും ഈ വാർത്തകൾ എത്തിക്കേണ്ടവരുടെ അടുത്ത് ഞങ്ങൾ തീർച്ചയായും എത്തിച്ചിരിക്കും.
എനിക്ക് എനിക്ക് വളരെയധികം മോശാവസ്ഥയിലാണ് ഞാനിപ്പം കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു യാതൊരുവിധ സാഹചര്യവും ഇല്ല എനിക്ക്. പൈസ കൊണ്ട് ബാങ്കിൽ തീർക്കാൻ എനിക്ക് യാതൊരു ഇത് ഇത് പറ്റുന്നില്ല. എൻ്റെ സാഹചര്യം മനസ്സിലാക്കണമെന്ന് ഞാൻ താഴ്മയായി അപേക്ഷിക്കുന്നു.